ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് shamjad pareeth. ഇന്ന് നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നുള്ളൊരു കണ്ടീഷനെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കാം. എല്ലാവർക്കും ഡയബറ്റിസ് എന്താണെന്ന് അറിയാമല്ലോ. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ അധികമായിട്ട് ഉണ്ടാകുന്ന അസുഖമാണ് ഡയബറ്റിസ്. ഡയബറ്റിസ് ഉള്ള ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. ഈ ഡയബറ്റിസ് കാരണം നമ്മുടെ നാഡികൾക്ക് അല്ലെങ്കിൽ ന്യൂറോൺസിന് വരുന്ന ഡാമേജ് മൂലം ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. ആക്ച്വലി ഇതിനൊരു ഡെഫിനറ്റ് ക്യൂർ ഇല്ല എന്നതാണ് ഇതിൻ്റെ വലിയ പ്രശ്നം. പക്ഷെ നമുക്കിത് ഒരു പരിധി വരെ വരാതെ തടയാനും വന്നു കഴിഞ്ഞാൽ ഇത് വഷളാകാതെ നോക്കുവാനും പറ്റും. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ആരംഭത്തിൽ തന്നെ അതിന് കൺട്രോൾ എടുത്തില്ലെങ്കിൽ വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് നമ്മുടെ ലൈഫിന്റെ ക്വാളിറ്റിയെ തന്നെ ബാധിക്കും. അപ്പോൾ നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി എന്താണെന്ന് കുറച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കണം. എന്താണ് ന്യൂറോപ്പതി? ഈ നാഡികൾക്ക് വരുന്ന ഡാമേജ് മൂലം ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ന്യൂറോപ്പതി. അത് ചിലപ്പോൾ പല കാരണങ്ങളും കൊണ്ടാവാം. അത് ആക്സിഡൻസ് ഒക്കെ പറ്റുമ്പോൾ, അല്ലെങ്കിൽ ഇഞ്ചുറീസ് പറ്റുമ്പോൾ, ചില ചില ന്യൂറോടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നാഡികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന മെഡിസിൻസ് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഡ്രഗ് അബ്യൂസ് ചെയ്യുമ്പോൾ, പിന്നെ ഡയബറ്റിസ് ഉണ്ടാകുമ്പോൾ, അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതിയിലോട്ട് തിരിച്ചു വന്നാൽ ഈ ഡയബറ്റിസ് ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുതലായിരിക്കും. ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുതലായിട്ട് കുറെ നാളിങ്ങനെ മെയിൻറ്റെയിൻ ആയി കഴിയുമ്പോൾ നമ്മുടെ രക്തക്കുഴലുകളെ അത് സാരമായി ബാധിക്കും. അപ്പോൾ ഈ നാഡീ ഞരമ്പ്, അതായത് ഈ ന്യൂറോൺസിന് ബ്ലഡ് സപ്ലൈ കൊടുക്കുന്ന ചെറിയ ചെറിയ രക്തക്കുഴലുകളുണ്ട്, കാപ്പിലറീസ് എന്നൊക്കെ അറിയപ്പെടുന്ന ചെറിയ ചെറിയ രക്തക്കുഴലുകൾ ഈ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടുതലാവുമ്പോൾ അതിനെ സാരമായി ബാധിക്കുകയും അത് ഡാമേജ് ആവുകയും, അപ്പോൾ ഈ ന്യൂറോൺസിന് നല്ല ബ്ലഡ് സപ്ലൈ കിട്ടാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ചെടികൾക്ക് വെള്ളം കിട്ടാതെ വാടിപ്പോകുന്ന പോലെ, ഉണങ്ങിപ്പോകുന്ന പോലെ ഈ ന്യൂറോൺസും ഡാമേജ് ആയി പോകും. അപ്പൊ ഏത് ഭാഗത്താണോ ഈ ന്യൂറോൺസ് ഡാമേജ് ആയത് ആ ഭാഗത്തെ പ്രവർത്തനങ്ങളെയൊക്കെ സാരമായി ബാധിക്കും. ഈ ന്യൂറോൺസ് ആണ് നമുക്കിങ്ങനെ ഈ ടച്ച് ഫീലിങ്സും ഈ വേദന എടുക്കുന്ന ഫീലിങ്സും ഒക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മുടെ ബ്രെയിനിലോട്ട് കൊണ്ടുപോകുന്ന സിഗ്നലൊക്കെ ഈ ന്യൂറോൺസ് വഴിയാണ്. അപ്പോൾ ഇവിടെ ഉള്ള ന്യൂറോൺസ് മുഴുവൻ ഡാമേജ് ആയി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊന്നും തൊട്ടാൽ നമുക്ക് തിരിച്ചറിയില്ല, ഈ ഭാഗത്ത് വേദന നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെ ഒരു പ്രത്യേക ഭാഗത്തെ ന്യൂറോൺസ് ഒക്കെ ഡാമേജ് ആയി അവിടുത്തെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ് ന്യൂറോപ്പതി. അപ്പോൾ ഡയബറ്റീസ് മൂലം ഉണ്ടാകുന്ന ന്യൂറോപ്പതിയാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. ഈ ഡയബറ്റിക് ന്യൂറോപ്പതി പല ടൈപ്സ് ഉണ്ട്. അതിലൊരു ടൈപ്പാണ് പെരിഫറൽ ന്യൂറോപ്പതി. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി പേഷ്യൻസിൽ കാണപ്പെടുന്ന ഒരു പ്രോബ്ലം. ഇത് നമ്മുടെ സ്പൈനൽ കോഡിൻ്റെ വെളിയിലായിട്ടുള്ള പെരിഫറലി ഉള്ള ന്യൂറോൺസിനുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത് നമ്മുടെ കൂടുതലായിട്ടും കാലിൻ്റെ പാദത്തിൽ, നമ്മുടെ കൈയുടെ ടിപ്പുകളിൽ, ഇതൊക്കെ പെരിഫറലി ഉള്ള ന്യൂറോൺസിന് വരുന്ന ഡാമേജ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നമുക്ക് ചിലപ്പോൾ കാലിന് മരവിപ്പ്, ടിംഗ്ലിംഗ് സെൻസേഷൻ, ചിലപ്പോൾ ടച്ച് നമുക്ക് ഫീൽ ചെയ്യാതെ വരിക, ചിലപ്പോൾ നമുക്ക് ബേണിങ് ഫീലിംഗ് വരിക, അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെയാണ് പൊതുവെ കാണപ്പെടുന്നത്. അടുത്തൊരു ടൈപ്പ് ന്യൂറോപ്പതിയാണ് ഓട്ടോണോമിക് ന്യൂറോപ്പതി. അത് ആ വേർഡ് പോലെ തന്നെ ഒരു നമ്മുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് അടയുക, അതൊക്കെ നമ്മൾ അറിയാതെ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സ്, ഹാർട്ടിൻ്റെ ബീറ്റ്സ്, ഇതൊന്നും നമ്മുടെ കൺട്രോളിലല്ല. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന ചില കാര്യങ്ങളാണ്. അവിടുത്തെ ന്യൂറോൺസിന് ഡാമേജ് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ ഓട്ടോണോമിക് ന്യൂറോപ്പതി. ഇതുമൂലം നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷൻസ് ഒക്കെ ഡിസ്റ്റർബ് ആവുകയും റിതം തെറ്റിപ്പോവുകയും ബ്ലഡ് പ്രഷറിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരിക, അത് ഹൈപ്പർ ടെൻഷൻ ക്രൈസിസിലോട്ട് പോകും. അതുപോലെ സെക്സ് ഓർഗൻസിൻ്റെ ഒക്കെ ഫങ്ഷൻ ബുദ്ധിമുട്ടിലാകുക, അതുപോലെ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സിനെയൊക്കെ ബാധിച്ചാൽ നമുക്ക് എപ്പോഴും ഒരു നമ്മുടെ ദഹന വ്യവസ്ഥ മുഴുവൻ താറുമാറാവും. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഹാർട്ട് ബേണിങ്ങും അതുപോലെ അസിഡിറ്റി, ഗ്യാസ്, ഭക്ഷണം കഴിച്ച ദഹനത്തിന് കുറവ്, ഇതുപോലെയുള്ള പല ബുദ്ധിമുട്ടുകളുമായിട്ടാണ് പേഷ്യൻസിനെ നമ്മൾ കാണുന്നത്. അടുത്തൊരു ടൈപ്പാണ് പ്രോക്സിമൽ ന്യൂറോപ്പതി. ഇത് വളരെ റെയറായിട്ട് കാണാനുള്ള ഒരു ടൈപ്പ് ന്യൂറോപ്പതിയാണ്. നമുക്ക് ഇത് കുറച്ച് ഡീപ്പായതുകൊണ്ട് നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗത്തൊക്കെ നമുക്കൊരു മരവിപ്പ് അനുഭവപ്പെടുക, ഇടുപ്പിന് വേദന അനുഭവപ്പെടുക, ഒരു സൈഡ് മാത്രമായിട്ട് മരവിപ്പ് അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണ് നമ്മൾ പേഷ്യനെ കാണുന്നത്. പിന്നെ നമ്മൾക്ക് കാണുന്ന ഒരു ലക്ഷണമാണ് നമ്മുടെ മസിൽ വേസ്റ്റിങ്, മസിൽസ് ഒക്കെ ഡാമേജ് ആവുകയും കാലിൻ്റെ ഒക്കെ ഒരു കാലിനൊക്കെ ഒരു വീക്ക്നെസ് പോലെ വന്നിട്ട് നമുക്ക് നടക്കാനും എടുക്കാനും എന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരവസ്ഥ. പിന്നെ നമുക്ക് ക്രമാതീതമായിട്ട് വെയിറ്റ് ലോസ് ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണ് പേഷ്യൻസിനെ കാണുന്നത്. ഇനി നമുക്ക് അതിൻ്റെ കാരണങ്ങളോ അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സോ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് എന്താ കാരണം എന്ന് വെച്ചാൽ ഡയബറ്റീസ് തന്നെയാണ്. അതിൽ നമുക്ക് 150-ന് മുകളിൽ ബ്ലഡ് ഷുഗർ കുറേ നാളത്തേന് മെയിൻറ്റെയിൻ ആയി പോവുകയും, അല്ലെങ്കിൽ HbA1c എന്ന് പറയുന്ന ടെസ്റ്റിൽ 7.5-ന് മുകളിൽ കുറേ കാലം അങ്ങനെ മെയിൻറ്റെയിൻ ആവുകയും, ചില ആളുകളൊക്കെ ഡയബറ്റീസിൻ്റെ മെഡിസിൻ എടുക്കുന്നുണ്ടാവും, പക്ഷെ അവർ ഇടയ്ക്ക് പോയി ചെക്ക് ചെയ്യാത്തത് മൂലം അവർക്ക് എത്രയാണ് ബ്ലഡ് ഷുഗർ മെയിൻറ്റെയിൻ ആവണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പം അത് അൺകൺട്രോൾഡ് ആയിട്ട് എബവ് 150 ഇങ്ങനെ കുറേ കാലം മെയിൻറ്റെയിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകളെയൊക്കെ അത് ഡാമേജ് ആക്കും. രക്തക്കുഴലുകൾക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ന്യൂറോപ്പതിയിലേക്ക് എത്തിപ്പെടും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതൊരു കാരണം കൊണ്ടാണെങ്കിലും രക്തക്കുഴലുകൾക്ക് ഡാമേജ് വരുന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ ഈ ഡയബറ്റീസ് ഉള്ള പേഷ്യൻറ്റിന് ഇതും കൂടെ വരുമ്പോൾ നമുക്ക് ഒരു ആഡിങ് റിസ്ക് ഫാക്ടറാണ്. അത് എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞ പോലെ ഡയബറ്റിസ് അൺകൺട്രോൾഡ് ആയി പോവുകയും പിന്നെ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ആൽക്കഹോള്, സ്മോക്കിങ്, അതുപോലെ ഹൈപ്പർ ടെൻഷൻ, ഈ ബ്ലഡ് ഷുഗറിൻ്റെ ഒപ്പം തന്നെ ബ്ലഡ് പ്രഷറും കൺട്രോൾ അല്ലാതെ വരുമ്പോൾ രക്തക്കുഴലുകൾ പെട്ടെന്ന് ഡാമേജ് ആവും. അങ്ങനെയൊക്കെ ഉള്ള, പിന്നെ ചിലർക്ക് പാരമ്പര്യമാകാം. അപ്പം അങ്ങനെയുള്ള ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് രക്തക്കുഴലുകൾക്ക് ഡാമേജ് വരുന്നത്, അത് നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതിയിലായിട്ട് പെട്ടെന്ന് എത്തിപ്പെടുന്നതിനുള്ള ഒരു കാരണമായി മാറാറുണ്ട്. ഇനി നമുക്ക് ഈ പ്രശ്നത്തിനെ എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ബ്ലഡ് ഷുഗർ കൺട്രോൾ തന്നെയാണ്. ഡയബറ്റിക് ആയിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തിട്ട് കഴിക്കുന്ന മരുന്ന് എഫക്റ്റീവ് ആകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഹൈ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് ഗുളികയുടെ അളവ് കൂട്ടുകയോ അല്ലെങ്കിൽ ഗുളികയിൽ നിന്ന് മാറ്റം വരുത്തുകയോ ചെയ്യേണ്ടതാണ്. പിന്നെ ഉള്ളത് സ്മോക്കിംഗ് ഒഴിവാക്കണം, കംപ്ലീറ്റ്ലി ഒഴിവാക്കുന്നതാണ് നല്ലത്. ആൽക്കഹോൾ കുറയ്ക്കുക, കൺസംഷൻ കുറയ്ക്കുക, നല്ല എക്സർസൈസ്, പിന്നെ സ്ട്രെസ്സ് കുറയ്ക്കുക, നല്ല ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ കൈകാലുകളിൽ എവിടെയെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ ഉണങ്ങുവാൻ താമസം തോന്നുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ട് ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. പ്രമേഹ രോഗികളാണെങ്കിൽ അവർ കിടക്കുന്നതിന് മുമ്പ് കൈയും കാലും നന്നായിട്ട് പരിശോധിച്ച് അതിൽ മുറിവുകളൊന്നും ഇല്ല എന്നും അതിൻ്റെ ടച്ച് സെൻസേഷൻ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നൊന്ന് ഉറപ്പുവരുത്തിയിട്ട് ഉറങ്ങാൻ പോവുക. ഇനി ഡയബറ്റീസ് ഉണ്ടെന്ന് വെച്ചുകൊണ്ട് എല്ലാവർക്കും ഡയബറ്റിക് ന്യൂറോപ്പതി വരണമെന്നില്ല. ബ്ലഡ് ഷുഗർ നല്ല ടൈറ്റ് കൺട്രോളിൽ വെച്ചാൽ ഒരു പരിധി വരെ ഇത് വരാതെ തടയുകയും ചെയ്യാൻ പറ്റും. ഓർക്കുക, ഡയബറ്റിക് ന്യൂറോപ്പതി സിവിയർ ആയി കഴിഞ്ഞാൽ നമുക്കിതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. പിന്നെ 10 വർഷത്തിൽ കൂടുതൽ പ്രമേഹ രോഗിയായിട്ടുള്ള ആളുകളും അവരുടെ കുടുംബത്തിലുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.